തരൂരിനെതിരെ പടയൊരുക്കം നട- നടത്തിയ vdsatheesan ശരിക്കും congress നേതാക്കളെ ആകെ വെട്ടിലാക്കി. ശരിക്കും പറഞ്ഞാൽ congress നേതാക്കളെ മാത്രമല്ല, കേരളത്തിലെ congress പ്രസ്ഥാനത്തെ kpcc കൊണ്ട് കുഴിയിൽ ചാടിക്കുകയും ചെയ്തു. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങളും congress അനുകൂല മാധ്യമങ്ങളും വീക്ഷണം പോലെയുള്ള അഹ്, congress മുഖപത്രവുമൊക്കെ തരൂരിനെതിരെ മുഖപ്രസംഗം എഴുതും. ആ, ആരാച്ചാർക്ക് എന്താണ് ആ, എന്താണ് അഹിംസയുടെ അവാർഡ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് എഴുതുമെങ്കിലും ആ ശരിക്ക് വാസ്തവം നടന്നത് എന്താണ് പ്രേക്ഷകർ ചിന്തിച്ചാൽ തന്നെ മതിയാകും. ആദ്യ ദിവസം തരൂരിൻ്റെ ലേഖനം വന്ന ആദ്യ ദിവസം വിമർശനം ഉന്നയിച്ച നേതാക്കൾ പിന്നീടുള്ള ദിവസങ്ങളിൽ എവിടെ പോയി? മാളത്തിൽ പോയി ഒളിച്ചു. പിന്നീട് അവർ വിമർശനവുമായി മുന്നോട്ട് വന്നില്ല. ഞാൻ ആ, പറഞ്ഞു തരാം, അക്കമിട്ട് നിരത്തി തരാം കാരണങ്ങൾ. ഒന്ന്, തരൂരിനെതിരെ കൊടുവാളുമെടുത്ത് രംഗത്ത് വന്ന ആളുകളുണ്ടല്ലോ. തരൂര് അനങ്ങിയോ? തരൂര് ഒരക്ഷരം പോലും അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ നിന്ന് മാറ്റിയോ? അദ്ദേഹത്തിൻ്റെ നിലപാടെന്തായിരുന്നു? അല്ലെങ്കിൽ ഇവർ തിരുത്തി തിരുത്താൻ പോയി നല്ല പ- തരൂരിനെ പാഠം പഠിപ്പിച്ചു, നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് സുധാകരനും വി ഡി സതീശനും കെ സി വേണുഗോപാലും ഒക്കെ പറഞ്ഞുവല്ലോ. ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചു, പല ആവർത്തി വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. തരൂരെന്താണ് പറഞ്ഞത്? നിങ്ങൾ കണക്കുകൾ ബോധിപ്പിക്കൂ, അപ്പോൾ ഞാൻ തിരുത്താം എന്ന് പറഞ്ഞതല്ലാതെ ഏതെങ്കിലും ഒരക്ഷരം തിരുത്തിയോ? പകരം അദ്ദേഹം തിരുത്തി. എന്താണ് തിരുത്തിയത്? നര സി പി എമ്മിനെ നരഭോജികളെന്ന് kpcc കൊടുത്ത എന്താണ് ഒരു പോസ്റ്റ്, അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേജിൽ നിന്ന് പിൻവലിച്ചു. സി പി എമ്മിനെ നരഭോജികളെന്ന് വിളിക്കാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അത് തൻ്റെ പേജിൽ നിന്ന് നീക്കം ചെയ്തു. എന്നിട്ട് അദ്ദേഹം മാന്യമായി വേറെ എഴുതിയിട്ടു. അതാണ് അദ്ദേഹം തിരുത്തിയത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ നിന്ന് ഒരു വള്ളിയോ പുള്ളിയോ മാറ്റാൻ അദ്ദേഹം തയ്യാറായില്ല. അത് ഒന്ന്. രണ്ടാമതെന്താണ്? സതീശൻ്റെ പിന്തുണയുമായെത്തിയ നേതാക്കൾ എവിടെ പോയി ഒളിച്ചു? മാളത്തിൽ പോയി ഒളിച്ചു. മറ്റൊന്നെന്താണ്? പി രാജീവ് കണക്കുകൾ നിരത്തി സതീശനെ വെട്ടി നിരത്തി. വ്യവസായ മന്ത്രി പി രാജീവ് വെട്ടി നിരത്തി സതീശനെ. മറ്റൊന്നെന്താണ്? സംസ്ഥാനത്തെ വികസനം ഇല്ലെന്ന് പറഞ്ഞ് ജനം വിശ്വസിക്കുന്നില്ല, വിശ്വ വിശ്വസിക്കില്ല, സംസ്ഥാനത്ത് വികസനമില്ല എന്ന് പറഞ്ഞ് ജനം വിശ്വസിക്കില്ല എന്ന സി പി എമ്മിന്റെ പ്രചരണമേറ്റു. കാരണം ജനങ്ങൾ തിരിഞ്ഞു, കോൺഗ്രസിനെതിരെ ജനങ്ങൾ തിരിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ എടുത്തു നോക്കൂ, സോഷ്യൽ മീഡിയയിൽ തലങ്ങും വിലങ്ങും വരികയാണ്. എന്താണ്? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെയും അതിനു മുമ്പുള്ള സർക്കാരുകളുടെയും congress സർക്കാരുകളുടെയും കാലത്ത്, യു ഡി എഫ് സർക്കാരുകളുടെ കാലത്ത് കേരളം എങ്ങനെയായിരുന്നു എന്ന വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ മുമ്പത്തെ പോലെയല്ല. സോഷ്യൽ മീഡിയ സജീവമാണ്, നാട്ടുകാർ സജീവമാണ്, യങ്സ്റ്റേഴ്സ്, യു യൂത്ത് സജീവമാണ്, യുവജനങ്ങൾ സജീവമാണ്. അവരൊരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാമ്പുറം അന്വേഷിച്ചു പോകും, എടുത്ത് വച്ച് അലക്കും. സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോൾ സതീശൻ്റെയൊക്കെ കണ്ണ് തള്ളി. അയ്യോ, അപ്പോ ആ നാണക്കേടായല്ലോ, ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെയായിരുന്നല്ലോ, ഇപ്പോൾ ഇങ്ങനെയാണല്ലോ. വീഡിയോകൾ കണ്ട് കണ്ണ് തള്ളിപ്പോയി. അതുകൊണ്ട് congress നേതാക്കൾ തന്നെ വാ അടച്ചു. കൈ അയ്യോ, കാരണം കൈവിട്ടു പോകും, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ബൂമറാങ് പോലെ ഞങ്ങൾക്കെതിരെ തന്നെ വരുന്നു വിമർശനങ്ങളൊക്കെ, അതുകൊണ്ട് നിർത്തിവെക്കുന്നതാണ് നല്ലത്. അതുപോലെ എന്താണ് എം എം ഹസൻ പറഞ്ഞ എന്താണ്? പ്രവർത്തക സമിതിയിൽ നിന്ന് ഒഴിഞ്ഞു പോകൂ, ഇറങ്ങിപ്പോകൂ, ഇറങ്ങിപ്പോയിട്ട് എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും പോയിരുന്ന് പറയൂ, പാർട്ടിക്കകത്തിരുന്നു കൊണ്ട് പാർട്ടിയെ വിമർശിക്കാൻ നിങ്ങൾ ആരാണ് എന്നൊക്കെ ചോദിച്ച ഹസൻ എവിടെ? എം എം ഹസൻ പിറ്റേന്ന് വല്ലതും മിണ്ടിയോ?
തരൂര് എവിടെയെങ്കിലും പോയോ? സി ഡബ്ല്യു സിയിൽ നിന്ന് ഇറങ്ങിപ്പോയോ? അയ്യോ, എം എം ഹസൻ എന്നെ വിരട്ടി, എനിക്കിനി ഇവിടെ നിൽക്കാൻ വയ്യ, ഞാനിതാ ഇറങ്ങി പോവുകയാണ്, ഹസൻജി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റുമോ? തരൂർ എവിടെയെങ്കിലും പോയോ? പക്ഷേ ഹസനെ പിന്നീട് കണ്ടോ നിങ്ങളാരെങ്കിലും? കണ്ടില്ല. എന്തുകൊണ്ട് കണ്ടില്ല? ഹസന് മനസ്സിലായി തരൂരിനെതിരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തരൂര് പഠിച്ചു പറഞ്ഞതാണ്. സതീശന്റെ പുറകെ പോയി കഴിഞ്ഞാൽ നാറിപ്പോകും. കാരണം സതീശൻ പറയുന്നതിനകത്ത് യാതൊരു കഴമ്പുമില്ല, യാതൊരു കഴമ്പുമില്ലെന്ന് മനസ്സിലായി. മുമ്പ് എ കെ ആന്റണി വരെ പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യങ്ങൾ. അത് തന്നെയാണ് തരൂർ ഇപ്പോഴും പറഞ്ഞത്. സതീശൻ പറയുന്നതിന് കഴമ്പില്ല എന്ന് എം എം ഹസനും മനസ്സിലായി. അതുകൊണ്ടാണ് ഹസൻ പിറ്റേ ദിവസമൊന്നും മിണ്ടാതിരുന്നത്. തരൂര് സി ഡബ്ല്യു സി അംഗമായി തന്നെ നിൽക്കുന്നുമുണ്ട്. ഇനി എന്താണ്? അഭിപ്രായം ആർക്കും പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ksudhakaran കൈകഴുകി. എന്താണ് പറഞ്ഞത്? അഭിപ്രായം ആർക്കും പറയാം. ആദ്യം പറഞ്ഞു, ഞാൻ കുറേ തവണ ആരെ വിളിച്ചു? തരൂരിനെ വിളിച്ചു, വിളിച്ച് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട്, തരൂര് തിരുത്തിക്കൊള്ളും, തരൂര് പറഞ്ഞത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് വീരസ്യം മുഴക്കിയ K Sudhakaran, K P C C അധ്യക്ഷൻ ksudhakaran പറഞ്ഞു അഭിപ്രായം ആർക്കും പറയാം. പിന്നെന്താ പറഞ്ഞത്? ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്, ഹൈക്കമാൻഡ് തീരുമാനിക്കും, ഹൈക്കമാൻഡ് തീരുമാനിക്കും. പിന്നെന്ത് പറഞ്ഞു? ആർക്കും എന്തും പറയാം, ഹൈക്കമാൻഡ് തീരുമാനിക്കും. പിന്നെ ഹൈക്കമാൻഡ് എന്താണ് തീരുമാനിച്ചത്? ഹൈക്കമാൻഡ് എന്ത് തീരുമാനിച്ചു? ഒന്നും തീരുമാനിച്ചില്ല. ചെന്നിത്തല എവിടെ പോയി? ചെന്നിത്തല ഒന്നും മിണ്ടിയില്ല. കഴിഞ്ഞ ദിവസം എന്തെങ്കിലും മിണ്ടിയോ? ആദ്യം പറഞ്ഞു ശരിയല്ല. അടുത്ത് കെ മുരളീധരൻ പാർട്ടി അച്ചടക്കം ലംഘിച്ചു എന്ന് പറഞ്ഞു. അച്ചടക്കത്തെക്കുറിച്ച് ഹൈക്കമാൻഡ് എന്തെങ്കിലും മിണ്ടിയോ? ഒന്നും മിണ്ടിയില്ല. അങ്ങനെ സതീശൻ ഓരോ നേതാക്കളെയും എല്ലാ നേതാക്കളെയും കുത്തികളൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞ് പലരെ കൊണ്ടും പറയിപ്പിച്ചു നോക്കി. പക്ഷേ പറഞ്ഞവരെല്ലാവരും ഒന്നൊഴിയാതെ പിന്മാറിപ്പോയി. സതീശൻ ഇപ്പോഴും അവിടെ തന്നെ നിപ്പുണ്ട്, എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറയും, വീണ്ടും വീണ്ടും പറയുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒന്നും ആരും പറഞ്ഞില്ല. പിന്നെ ഹൈക്കമാൻഡ് എന്താണ് ഹൈക്കമാൻഡ് പറഞ്ഞു എന്താണ്? ഒരു വിശദീകരണം പോലും ആരുടെ അടുത്ത് ചോദിക്കണ്ട, തരൂരിനോട് ചോദിക്കണ്ട. എന്തുകൊണ്ടാണ്? തരൂർ എഴുതിയത് എന്ത് ലേഖനമാണ്? സംസ്ഥാനത്തിൻ്റെ വികസനം മുൻനിർത്തിയുള്ള ലേഖനമാണ്, സംസ്ഥാനത്തിൻ്റെ വ്യാവസായിക അന്തരീക്ഷത്തെ മുൻനിർത്തിയുള്ള ലേഖനമാണ്. ഒരു പഠന കുറിപ്പാണ് എഴുതിയത്, അതും ദേശീയ ദിനപത്രത്തിലാണ് എഴുതിയത്. അതിനെക്കുറിച്ച് ദേശീയ നേതൃത്വം ശശി തരൂരിനോട് വിശദീകരണം ചോദിച്ചാൽ അത് എങ്ങനെയുള്ള വാർത്തയാകും? ദേശീയ പ്രാധാന്യമുള്ള വാർത്തയാകും. ഹൈക്കമാൻഡ് ശശി തരൂരിനോട് വിശ വിശദീകരണം തേടി എന്ന വാർത്ത ഇന്ത്യ മുഴുവൻ അറിയും. പിന്നെ ലോക പൗരനായതുകൊണ്ട് ചിലപ്പോൾ ചില വേറെ എന്താണ് വേറെ രാജ്യങ്ങളും ചർച്ച ചെയ്യും. ശശി തരൂർ ഇങ്ങനെ ഒരു ലേഖനം എഴുതിയപ്പോൾ, ഒരു പഠന ലേഖനം എഴുതിയപ്പോൾ, വ്യാവസാ കേരളത്തിലെ വ്യാവസായിക അന്തരീക്ഷത്തെക്കുറിച്ച് ലേഖനം എഴുതിയപ്പോൾ അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ, ഹൈക്കമാൻഡ് ഇങ്ങനെയൊക്കെ അദ്ദേഹത്തെ താക്കീത് ചെയ്തു, ഇങ്ങനെയൊക്കെ വിമർശിച്ചു, വിശദീകരണമൊക്കെ തേടി എന്ന് പറഞ്ഞ് ചിലപ്പോൾ ചില മറ്റ് വിദേശ രാജ്യങ്ങളിലെ പത്രങ്ങളിലും അല്ലെങ്കിൽ ചാനലുകളിലുമൊക്കെ ഈ വാർത്ത വരാൻ സാധ്യതയുണ്ട്, കോൺഗ്രസ് നാ നാറിപ്പോകും എന്ന് വെച്ചിട്ട് അവർ പറഞ്ഞു വിശദീകരണം പോലും ചോദിക്കരുത്, നിങ്ങൾ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്, ഇതിൽ നിന്ന് വിഭിന്നമാണെങ്കിൽ അത് അദ്ദേഹത്തെ ധരിപ്പിച്ചാൽ മതി, വാർത്തയാക്കരുത്, ഇനി ഇക്കാര്യത്തിൽ ചർച്ച പോലും വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാകുക, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തലയൂരി പോകാനാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞ് സതീശനോട് മിണ്ടരുതെന്ന് താക്കീതും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഹസൻ മിണ്ടുന്നില്ല, കെ മുരളീധരൻ മിണ്ടുന്നില്ല, ചെന്നിത്തല മിണ്ടുന്നില്ല. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് ചില ആളുകൾ പറഞ്ഞു, എന്താണ് പറഞ്ഞത്?
എ ഐ സി സി പ്രസിഡന്റായി മത്സരിക്കാൻ സമയത്ത് തരൂരിനൊപ്പം നിന്ന നേതാക്കൾ പോലും അദ്ദേഹത്തിനൊപ്പം ഈ വിഷയത്തിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അവരാരും മിണ്ടിയതേയില്ല. കാരണം എന്തുകൊണ്ട് മിണ്ടിയില്ല? തരൂര് പറഞ്ഞത് ശരിയാണ്, അതുകൊണ്ട് മിണ്ടാതിരുന്നതാണ്. അല്ലാതെ തരൂരിനെ വിമർശിക്കാതെ വിമർശിച്ച് രംഗത്ത് വരാത്തതല്ല. തരൂര് പറഞ്ഞതാണ് ശരി, അതുകൊണ്ട് മിണ്ടാതിരുന്നതാണ് എന്ന് മനസ്സിലാക്കേണ്ട സാമാന്യ ബുദ്ധി പോലും സതീശിനൊപ്പം നിന്ന ഒപ്പം നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാകാതെ പോയി എന്നതാണ് വാസ്തവം. ചുരുക്കി പറഞ്ഞാൽ സതീശൻ കേരളത്തിലെ congress നേതാക്കളെ കൊണ്ട് അപകടത്തിൽ ചാടിച്ചു എന്ന് വേണം പറയാൻ.